1997 August 31, Paris, France. സമയം മിഡ് നൈറ്റ് 12:20 കഴിഞ്ഞു. പാരീസ് അതിൻ്റെ പതിവ് പ്രഭയിൽ തന്നെ തിളങ്ങി നിൽക്കുകയാണ്. നഗരത്തിലുടനീളം ആൾത്തിരക്കിന് ഒരു കുറവുമുണ്ടായിട്ടില്ല. ഇതേസമയം നഗരത്തിൻ്റെ മറ്റൊരു വശത്ത് ലോകത്തെ മുഴുവൻ നടുക്കാൻ പോകുന്ന ഒരപകടം സംഭവിക്കാൻ പോവുകയായിരുന്നു. പാരീസിലെ സീൻ നദിക്ക് സമീപത്തുള്ള റോഡിലൂടെ ഒരു ബ്ലാക്ക് മെഴ്സിഡീസ് S280 ചീറിപ്പാഞ്ഞു പോവുകയാണ്. ആ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തിയായ സ്ത്രീയാണ്, ഡയാന രാജകുമാരി. അവരുടെ കാമുകനും ഈജിപ്ഷ്യൻ ഫിലിം പ്രൊഡ്യൂസറുമായ ഡോഡി ഫൈദ് അടുത്തു തന്നെ ഇരിക്കുന്നുണ്ട്. മുൻസീറ്റിൽ ഡ്രൈവർ ഹെൻറി പോളും ബോഡിഗാർഡ് ട്രവർ ജോൺസും. പാപ്പരാസികളിൽ നിന്നും രക്ഷപ്പെടാനും ഏതാനും കിലോമീറ്റർ അകലെയുള്ള ഡോഡി ഫൈദിൻ്റെ അപ്പാർട്ട്മെൻറ്റിലെത്താനും വേണ്ടിയാണ് ആ കാർ കുതിച്ചു പായുന്നത്. പുറകെ തന്നെ ബൈക്കുകളിലും കാറുകളിലുമായി ഒരു കൂട്ടം പാപ്പരാസികളുമുണ്ട്. അവരാ കാറിനെ വിടാതെ പിന്തുടർന്നു. അവരിൽ നിന്നും രക്ഷപ്പെടാനുള്ള തിടുക്കത്തിൽ ഡ്രൈവർ ഹെൻറി പോൾ ആക്സിലേറ്റർ ശക്തമായി അമർത്തി. ഏകദേശം 12:23 ആ കാർ പോണ്ടി എൽ അൽമ ടണലിനകത്തേക്ക് പ്രവേശിച്ചു. പിന്നീട് നടന്നതാണ് ഈ ലോകത്തെ മുഴുവൻ നടുക്കിയ ആ അപകടം. പുറകെ വന്ന പാപ്പരാസികൾ കണ്ടത് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാറാണ്. ഒപ്പം ചോരയിൽ കുളിച്ചു കിടക്കുന്ന നാല് മനുഷ്യ ശരീരങ്ങളും. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആ വാർത്ത പുറത്തു വന്നു. ഡയാന രാജകുമാരി പാരീസിൽ വെച്ച് നടന്ന വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഇതായിരുന്നു ആ വാർത്ത. ഡയാനയുടെ കാമുകനും കാർ ഡ്രൈവറും അപകടത്തിൽ മരിച്ചു. ബോഡിഗാർഡ് മാത്രമാണ് രക്ഷപ്പെട്ടത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഫ്രഞ്ച് പോലീസ് ഇതൊരു നോർമൽ ആക്സിഡന്റ് ആണെന്ന് കണ്ടെത്തുകയും മദ്യപിച്ച് വാഹനമോടിച്ച ഡ്രൈവറെ കുറ്റപ്പെടുത്തുകയും ചെയ്തെങ്കിലും ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ കണ്ണിലെ കരടായിരുന്ന ഡയാനയ്ക്ക് ഇങ്ങനെയൊരു അന്ത്യമുണ്ടായതും മരണത്തിന് മുൻപ് വിവാദമായ ഒത്തിരി സംഭവങ്ങൾ അരങ്ങേറിയതും ഈ അപകടത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിച്ചു. ഡയാനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളുടെ ഒരു കൊടുങ്കാറ്റ് തന്നെ ഉയർന്നു. അവർ വിസിറ്റ് ചെയ്ത ഹോട്ടലിൽ നിന്നുമുള്ള CCTV ദൃശ്യങ്ങളിൽ ഡ്രൈവർ ഹെൻറി പോൾ വളരെ നോർമലായി നടക്കുന്നത് കാണാമായിരുന്നു. പക്ഷേ അപകടത്തിന് ശേഷം അദ്ദേഹത്തിന്റെ രക്തത്തിലെ മദ്യത്തിന്റെ അളവ് പരിധിയുടെ മൂന്നിരട്ടിയിലെത്തിയത് എങ്ങനെയാണ്? അപകടം നടന്ന തുരങ്കത്തിൽ ഡസൻ കണക്കിന് CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. പക്ഷേ അപകടത്തിന്റെ വീഡിയോ റെക്കോർഡിംഗ്സ് ലഭ്യമായില്ല. എന്തുകൊണ്ട്? അപകടത്തിന് ശേഷവും വളരെ നേരം ഡയാനയ്ക്ക് ജീവനുണ്ടായിരുന്നു. എന്നാൽ വെറും 6 കിലോമീറ്റർ അകലെയുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാൻ 2.5 മണിക്കൂർ സമയമെടുത്തത് എങ്ങനെയാണ്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. ഇതിനെല്ലാമുപരി ഈ മരണത്തെ കൂടുതൽ വിവാദമാക്കിയത് ഒരു കത്താണ്. അത് എഴുതിയതാകട്ടെ ഡയാനയും.
1996 ഒക്ടോബറിൽ, അതായത് ഈ അപകടം നടക്കുന്നതിന് 10 മാസം മുൻപ്, പ്രിൻസസ് ഡയാന തന്റെ ജോലിക്കാരൻ പോൾ ബറലിനെഴുതിയ കത്തിൽ ചാൾസ് രാജകുമാരൻ ഒരു കാർ അപകടമുണ്ടാക്കി തന്നെ കൊലപ്പെടുത്തുമെന്ന് താൻ ഭയപ്പെടുന്നുവെന്നും അങ്ങനെ നടന്നു കഴിയുന്നതോടെ ചാൾസ് പുനർവിവാഹം കഴിക്കുമെന്നും പറയുന്നുണ്ട്. ഡയാനയുടെ മരണശേഷം ഈ കത്ത് പുറത്തു വന്നതോടെ വിവാദങ്ങൾ ആളിക്കത്തി. ഇത് ഒരു നോർമൽ ആക്സിഡന്റ് ആണോ അതോ പീപ്പിൾസ് പ്രിൻസസ് എന്നറിയപ്പെടുന്ന ലോകപ്രശസ്തിയായ ഡയാന രാജകുമാരിയെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി നടന്ന അപകടമാണോ എന്ന ചോദ്യങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. അതായത് ഡയാനയുടെ മുൻ ഭർത്താവ് ചാൾസ് രാജകുമാരൻ, ബ്രിട്ടീഷ് രാജകുടുംബം, ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഏജൻസിയായ MI6 എന്നിവരുൾപ്പെട്ട ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നടന്ന ആക്സിഡന്റ് ആണോ ഇത് എന്നാണ് പ്രധാന ചോദ്യം. പ്രിൻസസ് ഡയാനയുടെ വിവാദങ്ങൾ നിറഞ്ഞ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1961 July 1-ന് ഇംഗ്ലണ്ടിലെ നോർഫോക്കിലുള്ള സാൻഡ്രിംഗ്ഹാം എസ്റ്റേറ്റിലെ പാർക്ക് ഹൗസിലാണ് ഡയാന സ്പെൻസർ ജനിച്ചത്. അവരുടെ പിതാവിന്റെ പേര് ജോൺ സ്പെൻസർ, അമ്മ ഫ്രാൻസസ് റൂത്ത് റോച്ചെ. ബ്രിട്ടനിലെ ഏറ്റവും പഴക്കമേറിയതും സമ്പന്നരുമായ പ്രഭു കുടുംബമായിരുന്നു അവരുടേത്. 15-ാം നൂറ്റാണ്ട് വരെ വേരുകളുള്ളതും ബ്രിട്ടീഷ് രാജകുടുംബവുമായി ആഴത്തിൽ ബന്ധമുള്ളതുമായ ഒരു കുടുംബം. സ്വാഭാവികമായും ഡയാന ചെറുപ്പം മുതൽ തന്നെ രാജകുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ബ്രിട്ടീഷ് രാജകുടുംബവുമായുള്ള ഈ അടുപ്പവും പണവും പ്രശസ്തിയുമൊന്നും കുഞ്ഞായിരുന്ന ഡയാനയ്ക്ക് സന്തോഷം നൽകിയിരുന്നില്ല. കാരണം ഡയാനയുടെ 7-ാം വയസ്സിലാണ് അവളുടെ മാതാപിതാക്കൾ വിവാഹമോചനം നേടിയത്. അമ്മ ഫ്രാൻസസ് റൂത്ത് റോച്ചയ്ക്ക് പീറ്റർ ഷാൻകിഡ് എന്ന വ്യക്തിയുമായി ഒരു ബന്ധമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് അവരുടെ ദാമ്പത്യ ബന്ധത്തിൽ വിള്ളൽ വീഴുകയും അത് ഡിവോഴ്സിൽ അവസാനിക്കുകയും കുട്ടികളുടെ സംരക്ഷണം സംബന്ധിച്ച് കോടതിയിൽ ഒരു നീണ്ട പോരാട്ടം നടക്കുകയും ചെയ്തു. വിധി വന്നപ്പോൾ 4 കുട്ടികളിൽ 2 കുട്ടികളുടെ സംരക്ഷണം അച്ഛനും മറ്റു 2 കുട്ടികളുടെ സംരക്ഷണം അമ്മയ്ക്കും. ഇതിൽ ഡയാനയുടെയും സഹോദരൻ ചാൾസ് സ്പെൻസറിന്റെയും സംരക്ഷണം അച്ഛനായിരുന്നു ലഭിച്ചത്. ഇത് കുഞ്ഞായിരുന്ന ഡയാനയുടെ ലോലമായ ഹൃദയത്തെ വളരെയധികം വേദനിപ്പിച്ചു. അമ്മ എന്തിനാണ് തങ്ങളെ ഉപേക്ഷിച്ചു പോയതെന്ന ചോദ്യങ്ങളാൽ ഡയാനയുടെ മനസ്സ് സംഘർഷഭരിതമായി. അമ്മയില്ലാത്ത കുട്ടിക്കാലം കാരണം താൻ ഒറ്റപ്പെട്ടു എന്ന ഒരു തോന്നൽ ജീവിതത്തിലുടനീളം ഡയാനയെ വേട്ടയാടി. വ്യക്തിജീവിതത്തിലെ ഈ പ്രശ്നങ്ങൾ അവളുടെ പഠനത്തെയും ബാധിച്ചു. സ്കൂളിൽ നടക്കുന്ന ആക്ടിവിറ്റീസിൽ നിന്നെല്ലാം അവൾ അകന്നു നിന്നു. പഠനത്തിൽ പുറകിലായിരുന്നുവെങ്കിലും നല്ല പെരുമാറ്റവും സഹായമനസ്കതയും സമൂഹബോധവുമുള്ള ഡയാന സ്കൂളിൽ മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തയായിരുന്നു. പക്ഷേ ടീനേജ് പ്രായത്തിൽ തന്നെ ഡയാന തന്റെ ഔപചാരിക വിദ്യാഭ്യാസത്തിന് അന്ത്യം കുറിച്ചു. കാരണം അവൾക്ക് പഠിക്കാൻ അത്ര താല്പര്യമുണ്ടായിരുന്നില്ല.
ഈ സമയങ്ങളിലെല്ലാം ഡയാനയുടെ കുടുംബം ബ്രിട്ടീഷ് രാജകുടുംബവുമായി നല്ല ബന്ധത്തിലായിരുന്നു. കൊട്ടാര സന്ദർശനവും പല ഫംഗ്ഷൻസിൽ വെച്ചുള്ള ഒത്തുചേരലുകളുമെല്ലാം പതിവായിരുന്നു. അങ്ങനെ 1977 നവംബറിൽ നടന്ന ഒരു ഒത്തുചേരലിനിടെയാണ് ഡയാന വെയിൽസിലെ രാജകുമാരൻ ചാൾസുമായി കൂടുതൽ അടുക്കുന്നത്. ഡയാനയ്ക്കന്ന് 16 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാൾസിനാണെങ്കിൽ 29 വയസ്സായിരുന്നു പ്രായം. പോരാത്തതിന് ചാൾസ് ആ സമയം ഡയാനയുടെ മൂത്ത സഹോദരി സാറ സ്പെൻസറുമായി ഡേറ്റിംഗിലുമായിരുന്നു. പിന്നീട് 1978 നവംബർ 14-ന് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ വെച്ച് നടന്ന ചാൾസ് രാജകുമാരന്റെ 30-ാം ജന്മദിന പാർട്ടിയിലും ഡയാന പങ്കെടുത്തു. പക്ഷേ അപ്പോഴൊന്നും അവർക്കിടയിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. ഡയാന വളർന്നപ്പോൾ തന്റെ സമ്പന്നനായ പിതാവിന്റെ പരിചരണത്തിൽ നിന്ന് മാറി താമസിക്കാൻ അവൾ തീരുമാനിച്ചു. 18-ാം വയസ്സിൽ അവൾ ലണ്ടനിലേക്ക് താമസം മാറി. സുഹൃത്തുക്കളുമായി ഒരു ഫ്ളാറ്റ് ഷെയർ ചെയ്തു. ഒരു നഴ്സറി അധ്യാപിക, ബേബി സിറ്റിംഗ്, വീട് വൃത്തിയാക്കൽ പോലുള്ള ജോലികൾ ചെയ്തു. ഒരു ഇൻഡിപെൻഡന്റ് ലൈഫാണ് അവൾ ആഗ്രഹിച്ചത്. എന്നാൽ 1980-ൽ മൗണ്ട് ബാറ്റൻ ഫാമിലി എസ്റ്റേറ്റിൽ വെച്ച് നടന്ന ഒരു വീക്കെൻഡ് പാർട്ടിയിൽ വെച്ച് ഡയാനയും പ്രിൻസ് ചാൾസും വീണ്ടും കണ്ടുമുട്ടിയതോടെ കാര്യങ്ങൾ മറ്റൊരു വഴിയിലേക്ക് നീങ്ങി. ഇരുവരും പ്രണയത്തിലായി. അവർ ഒരുമിച്ച് ധാരാളം ടൈം സ്പെൻഡ് ചെയ്തു. യാത്രകൾ നടത്താൻ തുടങ്ങി. എലിസബത്ത് രാജ്ഞിക്കും ഭർത്താവ് പ്രിൻസ് ഫിലിപ്പിനും ഡയാനയെ നേരിട്ടറിയാവുന്നതുകൊണ്ട് തന്നെ അവർക്കും അവളെ ഇഷ്ടമായി. 1981 ഫെബ്രുവരിയിൽ ചാൾസ് രാജകുമാരൻ ഡയാനയോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും അതേ വർഷം ജൂലൈ 30-ന് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ലോകം ഇപ്പോഴും നൂറ്റാണ്ടിന്റെ വിവാഹമെന്ന് വിളിക്കുന്ന രാജകീയ പ്രൗഢിയോടെ നടന്ന ഗംഭീര വിവാഹമായിരുന്നു അത്. സെന്റ് പോൾസ് കത്തീഡ്രലിൽ 35,000 വിശിഷ്ടാതിഥികൾ, തെരുവുകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ, 75 കോടി ആളുകളാണ് ഈ വിവാഹം ടിവിയിൽ ലൈവായി കണ്ടത്. അങ്ങനെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് മരുമകളായി എത്തിയ ഡയാന പ്രിൻസസ് ഡയാനയായി, വെയിൽസിലെ രാജകുമാരി. പക്ഷേ ആ കിരീടത്തിന്റെയും രാജകുമാരി എന്ന പദവിയുടെയുമൊന്നും തിളക്കം അധികകാലം നീണ്ടുനിന്നില്ല. ഡയാനയുടെയും ചാൾസിന്റെയും ബന്ധത്തിൽ ഉടൻ തന്നെ വിള്ളലുകൾ വീണു. യഥാർത്ഥത്തിൽ ഡയാനയുമായി പ്രണയത്തിലാവുന്നതിന് മുൻപ് തന്നെ ചാൾസ് രാജകുമാരൻ കാമീല പാർക്കർ എന്ന മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലായിരുന്നു. 1970-ൽ വിൻസർ ഗ്രേറ്റ് പാർക്കിൽ വെച്ചാണ് അവർ ആദ്യമായി കണ്ടുമുട്ടിയത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ചാൾസ് കാമീല പാർക്കറുമായി പ്രണയത്തിലായി. ആ ബന്ധം 3 വർഷത്തോളം നീണ്ടുനിന്നു. എന്നാൽ 1973-ൽ ഈ ബന്ധം ചാൾസ് ഗൗരവത്തോടെയല്ല എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ കാമീല ചാൾസുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് ആൻഡ്രൂ പാർക്കർ ബൗൾസിനെ വിവാഹം കഴിച്ചു. ഇത് ചാൾസിനെ മാനസികമായി തളർത്തി. ഇത് തിരിച്ചറിഞ്ഞ രാജകുടുംബം എത്രയും വേഗം വിവാഹം കഴിക്കാൻ പറഞ്ഞ് ചാൾസിനുമേൽ സമ്മർദ്ദം ചെലുത്തി.
രാജകുടുംബത്തിന്റെ നിയമങ്ങളനുസരിച്ച് ചാൾസിന് ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കണമായിരുന്നു. അങ്ങനെയാണ് ഒരു പ്രഭു കുടുംബത്തിൽപ്പെട്ട ഡയാനയെ വിവാഹം കഴിക്കാൻ ചാൾസ് തീരുമാനിച്ചത്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഡയാന ചാൾസിന്റെ ഈ പ്രണയത്തെക്കുറിച്ചറിഞ്ഞു. കമീല പാർക്കർ ചാൾസിന് കൊടുത്ത നിരവധി ഗിഫ്റ്റുകൾ ഡയാന കാണാനിടയായി. അതേക്കുറിച്ച് ചാൾസിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, വെയിൽസിലെ ഏക രാജകുമാരനായതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരിക്കലും ആരെയും വിവാഹം കഴിക്കുമായിരുന്നില്ല എന്നായിരുന്നു. ഈ വാക്കുകൾ ഡയാനയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. അവർ ഒരുപാട് കരഞ്ഞു. തന്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയോടുള്ള ആഴത്തിലുള്ള ഈ പ്രണയം ഡയാന തന്റെ നിഷ്കളങ്കമായ പുഞ്ചിരിക്ക് പിന്നിൽ മറയ്ക്കാൻ തുടങ്ങി. ചെറുപ്പത്തിൽ ഒരു പ്രണയബന്ധം കാരണം അവളുടെ അമ്മ അവളെയും കുടുംബത്തെയും ഉപേക്ഷിച്ചു. ചെറുപ്പത്തിലുണ്ടായ ഈ ആഘാതത്തിൽ നിന്ന് അവൾ ഇതുവരെ മുക്തയായിട്ടില്ല. ഇപ്പോൾ സ്വന്തം വിവാഹ ജീവിതത്തിലും മറ്റൊരു പ്രണയം വില്ലനായി മാറിയിരിക്കുന്നു. താൻ വളരെയധികം സ്നേഹിച്ച വ്യക്തി യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നത് മറ്റൊരു സ്ത്രീയെയാണ് എന്നുള്ള ചിന്ത ഡയാനയെ മാനസികമായി തളർത്തി. പ്രൗഢഗംഭീരമായ ആ രാജകൊട്ടാരത്തിൽ അവൾ മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ടു. ആ ഏകാന്തത അവൾക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ തുടങ്ങി. എല്ലാവരും ഡയാനയെ പുഞ്ചിരിയോടെ മാത്രമേ കാണാറുള്ളൂവെങ്കിലും അവളുടെ ഹൃദയം ഉള്ളിൽ പൊള്ളയായി മാറിയിരുന്നു. ഡയാന വളരെ ദയയുള്ളവളായിരുന്നു. മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് തന്റെ തകർന്ന ഹൃദയം സുഖപ്പെടുത്താൻ അവൾ ശ്രമിച്ചു. സാധാരണക്കാരായ കുട്ടികൾക്കും പ്രായമായവർക്കുമൊപ്പം അവൾ ഒത്തിരി സമയം ചിലവഴിക്കുമായിരുന്നു. രാജകുമാരിയായല്ല, മറിച്ച് അവരിൽ ഒരാളെപ്പോലെയാണ് അവൾ രോഗികളോടും നിസ്സഹായരോടും ഇടപഴകിയത്. ലോകം എയ്ഡ്സ് രോഗികളെ തൊട്ടുകൂടാത്തവരായി കണക്കാക്കുകയും അവരുടെ അടുത്തു പോവാൻ ഭയപ്പെടുകയും ചെയ്തിരുന്ന ഒരു സമയത്ത് ഡയാന ലണ്ടനിലെ ഒരു ആശുപത്രിയിലെ എയ്ഡ്സ് രോഗികളെ ആലിംഗനം ചെയ്യുന്നതും ഹാൻഡ് ഷേക്ക് ചെയ്യുന്നതുമായുള്ള ഫോട്ടോകൾ പത്രങ്ങളിലൂടെ പുറത്തു വന്നു. ആ നിമിഷം മുതൽ ലോകത്തിന്റെ മുഴുവൻ കണ്ണുകളും ഡയാനയിൽ പതിയാൻ തുടങ്ങി. അവളുടെ സൗമ്യതയും സൗഹൃദപരമായ സ്വഭാവവും കാരണം ലോകം മുഴുവൻ അവളെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും നോക്കി. എന്നാൽ ലോകം മുഴുവൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോഴും രാജകൊട്ടാരത്തിൽ അവളെ ഏറ്റവും താഴ്ന്നവളായി കണക്കാക്കി എന്നുള്ളതാണ് വിരോധാഭാസം. സ്വന്തം ഭർത്താവിൽ നിന്ന് അവൾക്ക് ഒരിക്കലും സ്നേഹവും ബഹുമാനവും ലഭിച്ചില്ല. ഡയാനയുടെ ഭാരം അല്പം കൂടിയാൽ പോലും അത് പ്രശ്നമാണ്. അവളെപ്പോഴും പൂർണ്ണതയുള്ളവളായി കാണപ്പെടേണ്ട ഒരു രാജകീയ പ്രദർശന വസ്തുവാണെന്നുള്ള ചിന്തയായിരുന്നു എല്ലാവർക്കും. ഡയാനയുടെ ജീവിതം പുറം ലോകത്തിന് എത്ര ഗ്ലാമറസായി തോന്നിയാലും കൊട്ടാരത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ ജീവിതം ഒരുപോലെ ഏകാന്തവും വേദനാജനകവുമായി മാറുകയായിരുന്നു. എന്നിട്ടും പൊതുജനങ്ങൾക്ക് മുൻപിൽ രാജകുടുംബത്തിന്റെ ബഹുമാനം സംരക്ഷിക്കാൻ അവർ ഈ ബന്ധം നിലനിർത്തി. അവർ എങ്ങനെയൊക്കെയോ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി.
അങ്ങനെയിരിക്കെ ഡയാന ഗർഭിണിയായി. ഒരു വശത്ത് രാജകുടുംബം പുതിയൊരംഗത്തിന്റെ വരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോഴും മറുവശത്ത് ചാൾസ് രാജകുമാരനും രാജകുടുംബത്തിലെ മറ്റംഗങ്ങളും ഡയാന രാജകുമാരിയെ ഒരു വേലക്കാരിയെ പോലെയാണ് പരിഗണിച്ചത്. രാജകുടുംബത്തിന് അനന്തരാവകാശികളെ ഉണ്ടാക്കാൻ മാത്രമായുള്ള ഒരു വസ്തു. അതിനപ്പുറം ആ കൊട്ടാരത്തിൽ തനിക്കൊരു വിലയുമില്ല എന്ന് ഡയാന തിരിച്ചറിഞ്ഞു. അവൾ മാനസികമായി തളർന്നു. 3 മാസം പ്രഗ്നന്റായിരിക്കെ ഡയാന ആത്മഹത്യ ചെയ്യാൻ പോലും ശ്രമം നടത്തി. പക്ഷേ ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു. 1982 ജൂൺ 21-ന് ഡയാന വില്യം രാജകുമാരന് ജന്മം നൽകി. 2 വർഷത്തിന് ശേഷം 1984 സെപ്റ്റംബറിൽ ഹാരി രാജകുമാരനും ജനിച്ചു. 2 ആൺമക്കളെ പ്രസവിച്ച ശേഷം ഡയാനയ്ക്ക് എവിടെന്നില്ലാത്ത ഒരു ധൈര്യം കൈവന്നു. എല്ലാ ബന്ധനങ്ങളെയും തകർത്തെറിയാൻ അവൾ ആഗ്രഹിച്ചു. രാജകീയ പാരമ്പര്യത്തിൽ നിന്നും വ്യതിചലിച്ചായിരുന്നു പിന്നീടുള്ള ഡയാനയുടെ ജീവിതം. കുട്ടികൾ വളർന്നപ്പോൾ ഡയാന തന്നെ അവരെ നേരിട്ട് സ്കൂളിൽ കൊണ്ടുവിട്ടു. വീക്കെൻഡുകളിൽ റെസ്റ്റോറൻറ്റുകളിലും തീം പാർക്കുകളിലും കൊണ്ടുപോയി. ഡയാന പോകുന്ന സ്ഥലങ്ങളിലെല്ലാം, എന്തിന് വീടില്ലാത്തവരുടെ അഭയകേന്ദ്രങ്ങളിലേക്കും ആശുപത്രികളിലേക്കും വരെ അവർ കുട്ടികളെ കൊണ്ടുപോയി. പ്രൗഢഗംഭീരമായ രാജകൊട്ടാരത്തിന് പുറത്ത് മറ്റൊരു ജീവിതമുണ്ടെന്ന് അവർ മക്കൾക്ക് കാണിച്ചു കൊടുത്തു. വില്യമിനും ഹാരിക്കും ഒരു സാധാരണ ബാല്യകാലം നൽകാൻ ഡയാന പരമാവധി ശ്രമിച്ചു. അതിനോടൊപ്പം തന്നെ ചാൾസുമായുള്ള ഡയാനയുടെ അകലം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ചാൾസ് വീണ്ടും കമീലിയെ കാണുന്നതും സംസാരിക്കുന്നതും പതിവാക്കി. ഡയാന ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ചാൾസിനെ ആ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഡയാന പരമാവധി ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെ ഡയാന കമീലയെ നേരിൽ കണ്ട് ഈ ബന്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അതും ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, കമീല ഡയാനയെ അപമാനിച്ചു വിടുകയും ചെയ്തു. ഇനി എന്തു തന്നെ ചെയ്താലും തൻ്റെ ദാമ്പത്യബന്ധം സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് ഡയാനയ്ക്ക് മനസ്സിലായി. 1986 ആയപ്പോഴേക്കും അവരുടെ ബന്ധം പൂർണ്ണമായും തകർന്നു. ഡയാന രാജകുമാരി ക്യാപ്റ്റൻ ജെയിംസ് ഹെവിറ്റുമായി പ്രണയത്തിലായി. ആ ബന്ധം 1986 മുതൽ 91 വരെ നീണ്ടുനിന്നു. 1989-ൽ ചാൾസ് രാജകുമാരനും കമീലയും തമ്മിലുള്ള ഒരു ഇന്റിമേറ്റ് ഫോൺ കോൾ ചോർന്നത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ചാൾസിന്റെ വാക്കുകൾ ലോകത്തെ പിടിച്ചുകുലുക്കി. അത്രയും അശ്ലീല ചൊവ്വയോടെയുള്ള സംസാരമായിരുന്നു അത്. ഭാവിയിൽ ബ്രിട്ടന്റെ രാജാവാകാൻ പോകുന്ന, അതും ഒരു വിവാഹിതനായ രാജകുമാരന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ രീതിയിലുള്ള പെരുമാറ്റം ലോകമെമ്പാടും വാർത്തകളിൽ ഇടം നേടി. ഇതോടെ ചാൾസിന്റെയും ഡയാനയുടെയും ബന്ധം തകർന്നു എന്ന് ലോകം തിരിച്ചറിഞ്ഞു.
1992 ആൻഡ്രൂ മോർട്ടന്റെ ഡയാന ഹെർ ട്രൂ സ്റ്റോറി എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിൽ ഡയാന തന്നെ ലോകത്തിനു മുന്നിൽ എല്ലാം തുറന്നു പറഞ്ഞു. ഒടുവിൽ 1992 ഡിസംബർ 9-ന് ചാൾസ് രാജകുമാരനും ഭാര്യ ഡയാനയും വേർപിരിഞ്ഞു. 1995 ഡയാന BBCയുടെ പനോരമ പ്രോഗ്രാമിൽ ഒരു അഭിമുഖം നൽകി. അതിൽ അവർ പരസ്യമായും ഭയമില്ലാതെയും സംസാരിച്ചു. കമീലയും ചാൾസ് രാജകുമാരനും തമ്മിലുള്ള ബന്ധം തുറന്നുകാട്ടിയതിനു പുറമെ രാജകുടുംബത്തിനെതിരെ നിരവധി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും രാജകുടുംബം തന്നെയൊരു വേലക്കാരിയെ പോലെയാണ് കണക്കാക്കിയിരുന്നത് എന്ന് പരസ്യമായി പറയുകയും ചെയ്തു. ഈ അഭിമുഖം സ്ഫോടനാത്മകമായിരുന്നു. അത് ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ ശക്തമായ മതിലുകളെപ്പോലും ഇളക്കിമറിച്ചു. അതിന്റെ പ്രതിധ്വനി ലോകമെമ്പാടും കേട്ടു. 1996 ഓഗസ്റ്റ് 28-ന് ചാൾസ് രാജകുമാരനും ഡയാന രാജകുമാരിയും ഔദ്യോഗികമായി വിവാഹമോചനം നേടി. വിവാഹമോചനത്തിൽ ഡയാനയ്ക്ക് 17 ദശലക്ഷം പൗണ്ടിന്റെ സെറ്റിൽമെന്റും കെൻസിംഗ്ടൺ കൊട്ടാരത്തിൽ ഒരു അപ്പാർട്ട്മെന്റും ലഭിച്ചു. വിവാഹമോചനത്തിന് ശേഷം രാജകുമാരി എന്ന പദവിയുടെ ഭാരങ്ങളൊന്നുമില്ലാതെ ഒരു സാധാരണ സ്ത്രീയെപ്പോലെ ഡയാന ജീവിക്കാൻ തുടങ്ങി. അവരെ സംബന്ധിച്ച് പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമായിരുന്നു അത്. വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെയിരിക്കെ ഈജിപ്ഷ്യൻ കോടീശ്വരനായ മുഹമ്മദ് അൽ ഫൈദിന്റെ മകൻ ഡോഡി ഫൈദിനെ ഡയാന കണ്ടുമുട്ടി. അദ്ദേഹം ഒരു ഫിലിം പ്രൊഡ്യൂസറായിരുന്നു. അവരുടെ പരിചയം ക്രമേണ പ്രണയമായി മാറി. പല സ്ഥലങ്ങളിലും വെച്ച് ഇരുവരും കണ്ടുമുട്ടി. ഒരുമിച്ച് നിരവധി യാത്രകൾ നടത്തി. അവരുടെ അടുപ്പം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. പാപ്പരാസികളാണെങ്കിൽ ഓരോ നിമിഷവും അവരെ പിന്തുടരുകയും അവർ ഒരുമിച്ചുള്ളതും ചുംബിക്കുന്നതുമായുള്ള നിരവധി ഫോട്ടോകൾ പകർത്തുകയും ചെയ്തു. ആ ഫോട്ടോകൾ ലോകം മുഴുവൻ കണ്ടു. ചിലർ ഇത് യഥാർത്ഥ പ്രണയമായി കണക്കാക്കിയപ്പോൾ മറ്റു ചിലർ ചാൾസിനെയും രാജകുടുംബത്തെയും അസൂയപ്പെടുത്താൻ വേണ്ടിയാണ് ഡയാന ഇതെല്ലാം ചെയ്യുന്നതെന്ന് ചിന്തിച്ചു. എന്തൊക്കെയാണെങ്കിലും ഡോഡി ഫൈദിനോടൊപ്പമുള്ള നിമിഷങ്ങളിൽ ഡയാന വളരെ ഹാപ്പിയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയ ആത്മാർത്ഥതയോടെയുള്ള ആ പുഞ്ചിരി ഡയാനയുടെ മുഖത്ത് കാണാമായിരുന്നു. എന്നാൽ മറുവശത്ത് ബ്രിട്ടീഷ് രാജകുടുംബം ഡയാനയുടെ പുതിയ ബന്ധത്തിൽ ഒട്ടും സന്തുഷ്ടരല്ലായിരുന്നു. അങ്ങനെയിരിക്കെ ആ ദിവസം വന്നെത്തി. 1997 ഓഗസ്റ്റ് 30, പാരീസ്, ഫ്രാൻസ്. ഡയാനയും ഡോഡി ഫൈദും പാരീസിലെ റിറ്റ്സ് ഹോട്ടലിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അത് ഡോഡി ഫൈദിന്റെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലായിരുന്നു. ഡിന്നറിന് ശേഷം ഇരുവരും ഡോഡിയുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോവാനായിരുന്നു പ്ലാനിട്ടിരുന്നത്. റിറ്റ്സ് ഹോട്ടലിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാത്രമേ ഡോഡിയുടെ അപ്പാർട്ട്മെന്റിലേക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങുമ്പോഴേക്കും ഫോട്ടോ എടുക്കാനും മറ്റുമായി പാപ്പരാസികളുടെ ഒരു വലിയ കൂട്ടം തന്നെ ഹോട്ടലിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഡയാനയുടെ മുഖത്ത് നിരന്തരം ക്യാമറ ഫ്ലാഷുകൾ മിന്നിമറഞ്ഞു. അവരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതെല്ലാം പതിവായിരുന്നു. പക്ഷേ ആ രാത്രി ഡയാന അതൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. അവർ വളരെ ക്ഷീണിതയായിരുന്നു.
ഡിന്നറിനിടയിൽ പോലും ചില ഫോട്ടോഗ്രാഫർമാർ ഹോട്ടലിൽ പ്രവേശിച്ചതിൽ ഡോഡിക്ക് അങ്ങേയറ്റം ദേഷ്യവുമുണ്ടായിരുന്നു. ഇതോടെ പാപ്പരാസികളിൽ നിന്നും രക്ഷപ്പെടാൻ അവർ ഒരു പദ്ധതി തയ്യാറാക്കി. ഹോട്ടലിന് മുന്നിലൂടെ ഡോഡിയുടെ ഒരു കാർ പുറത്തു കടക്കും. എല്ലാ പാപ്പരാസികളും ആ കാറിനെ പിന്തുടരുമ്പോൾ ഡയാനയും ഡോഡിയും പിന്നിലെ സർവീസ് എക്സിറ്റ് വഴി മറ്റൊരു കാറിൽ അപ്പാർട്ട്മെന്റിലേക്ക് പോവും. ഇതായിരുന്നു പ്ലാൻ. അങ്ങനെ ആ രണ്ട് കാറുകളും തയ്യാറായി. പാപ്പരാസികളുടെ ശ്രദ്ധ തിരിക്കാൻ ആദ്യം ഒരു റേഞ്ച് റോവർ ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങി. കുറച്ചുപേർ ആ കാറിനെ ഫോളോ ചെയ്തു പോയി. കൃത്യം 12:20 ഡയാനയും ഡോഡി ഫൈദും ഒരു ബ്ലാക്ക് മെഴ്സിഡീസ് ബെൻസിൽ പിൻഗേറ്റിലൂടെ പുറത്തു കടന്നു. ഡ്രൈവർ ഹെൻറി പോളാണ് കാർ ഓടിച്ചത്. മുൻസീറ്റിൽ ബോഡിഗാർഡ് ട്രവർ ജോൺസും ഉണ്ടായിരുന്നു. ആ കാർ സീൻ നദിക്കരയിലൂടെ അതിവേഗത്തിൽ പാഞ്ഞു. എന്നാൽ പാപ്പരാസികൾ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് അവരുടെ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കി. ഏകദേശം 8 ബൈക്കുകളും 2 കാറുകളും അവരെ പിന്തുടരാൻ തുടങ്ങി. ഇത് കണ്ട ഹെൻറി പോൾ കാറിന്റെ വേഗത വീണ്ടും വർദ്ധിപ്പിച്ചു. ആ കാർ പൊടുന്നനെ പാപ്പരാസികളുടെ കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷമായി. അത്രയും വേഗത്തിലായിരുന്നു ആ കാർ ചീറിപ്പാഞ്ഞു പോയത്. 12:23 അവർ പോണ്ടി എൽ അൽമ ടണലിനകത്തേക്ക് പ്രവേശിച്ചു. അടുത്ത ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ഡ്രൈവർ ഹെൻറി പോളിന് കാറിന്റെ നിയന്ത്രണം നഷ്ടമായി. ആദ്യം വലതുവശത്തെ ഭിത്തിയിലിടിച്ച കാർ പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് തുരങ്കത്തിന്റെ 13-ാമത്തെ തൂണിലിടിച്ച് തകർന്നു തരിപ്പണമായി. ഇടിയുടെ ആഘാതം വളരെ ശക്തമായിരുന്നതിനാൽ ഹെൻറി പോളും ഡോഡി ഫൈദും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കാറിൽ നിന്നും തെറിച്ചുപോയ ബോഡിഗാർഡ് ട്രെവർ ജോൺസ് അപകടം നടന്ന സ്ഥലത്ത് നിന്നും 10-12 മീറ്റർ മാറിയായിരുന്നു കിടന്നിരുന്നത്. ഏറ്റവും ഭയാനകമായ കാഴ്ച കാറിനകത്തായിരുന്നു. പിൻസീറ്റിൽ ചോരയിൽ കുളിച്ച് ശരീരം വളഞ്ഞൊടിഞ്ഞ നിലയിലായിരുന്നു ഡയാന കിടന്നിരുന്നത്. ശ്വാസം ഏതാണ്ട് നിലച്ച് കണ്ണുകൾ അടഞ്ഞുപോയ നിലയിലായിരുന്നു. അത്തരമൊരവസ്ഥയിൽ പോലും സ്ഥലത്തെത്തിയ പാപ്പരാസികൾ അവരെ സഹായിക്കുന്നതിന് പകരം ആ ദുരന്തത്തിന്റെ ചിത്രങ്ങൾ എടുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. അവരിൽ ഒരാൾ പോലും ഡയാനയെയോ കൂടെയുള്ളവരെയോ സഹായിക്കാൻ മുന്നോട്ട് വന്നില്ല. ചുറ്റും ക്യാമറ ഫ്ലാഷുകൾ മാത്രം മിന്നിമറഞ്ഞു. അപകടം നടന്ന വിവരമറിഞ്ഞ് മെഡിക്കൽ ടീം സ്ഥലത്തെത്തിയെങ്കിലും ഏകദേശം ഒരു മണിക്കൂറോളം അപകടം നടന്ന സ്ഥലത്ത് വെച്ച് തന്നെ ചികിത്സ നൽകാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ അത് ഫലം കാണാതായതിനെ തുടർന്ന് പുലർച്ചെ 1:30 ആംബുലൻസ് ഡയാനയുമായി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചത്. ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അപകടം നടന്ന സ്ഥലത്ത് നിന്നും 6 കിലോമീറ്റർ ദൂരത്തുള്ള ഹോസ്പിറ്റലിലെത്താൻ 40 മിനിറ്റിലധികം സമയമെടുത്തു എന്നുള്ളതാണ്. ടൈം വൈകിപ്പിക്കുന്നതിനായി ആംബുലൻസ് വഴിയിൽ 2 തവണ നിർത്തിയിരുന്നു എന്നും പറയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ അപകടം നടന്ന് ഏകദേശം 2.5 മണിക്കൂറിന് ശേഷമാണ് ഡയാനയെ ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. പക്ഷേ അപ്പോഴേക്കും സമയം ഒത്തിരി വൈകിപ്പോയിരുന്നു. ഡോക്ടർമാർ അവർക്ക് മികച്ച ചികിത്സ നൽകാൻ ശ്രമിച്ചെങ്കിലും ആന്തരിക രക്തസ്രാവം കാരണം എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു.
പുലർച്ചെ 4 മണിയോടെ പ്രിൻസസ് ഡയാന മരണപ്പെട്ടതായുള്ള വാർത്തകൾ പുറത്തുവന്നു. ഈ അപകടത്തിൽ ബോഡിഗാർഡായ ട്രെവർ ജോൺസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഡയാനയുടെ മരണവാർത്ത ബ്രിട്ടനിലെ ജനങ്ങളെ മാത്രമല്ല ലോകത്തെ മുഴുവൻ വിഷമത്തിലാക്കി. റേഡിയോകൾക്കും ടെലിവിഷനുകൾക്കും മുന്നിൽ ആളുകൾ തടിച്ചുകൂടി. പീപ്പിൾസ് പ്രിൻസസ് ഇനി ഈ ലോകത്തില്ലെന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആളുകൾക്ക് അവരോടുള്ള സ്നേഹം അത്രയധികമായിരുന്നു. 1997 സെപ്റ്റംബർ 6-ന് ലണ്ടനിൽ അവരുടെ ശവസംസ്കാരം നടന്നപ്പോൾ ലോകമെമ്പാടുമുള്ള ഏകദേശം 2.5 ബില്യൺ ആളുകളാണ് ആ ചടങ്ങുകൾ ടിവിയിൽ ലൈവായി കണ്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ശവസംസ്കാര ചടങ്ങിൽ നേരിട്ട് പങ്കെടുത്തു. ഡയാന മരണപ്പെട്ടത് ഫ്രാൻസിൽ വച്ചായതിനാൽ ഫ്രഞ്ച് പോലീസാണ് ഈ വാഹനാപകടത്തെക്കുറിച്ച് അന്വേഷിച്ചത്. അവരുടെ അന്വേഷണം 1997 മുതൽ 99 വരെ 2 വർഷം നീണ്ടുനിന്നു. ഒടുവിൽ 1999 സെപ്റ്റംബറിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. റിപ്പോർട്ടനുസരിച്ച് ഡ്രൈവർ ഹെൻറി പോൾ ആ രാത്രിയിൽ അമിതമായി മദ്യപിച്ചിരുന്നു എന്നും രക്തത്തിൽ അമിതമായ അളവിൽ മദ്യമുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. കൂടാതെ വിഷാദരോഗത്തിനുള്ള മരുന്നുകളും ഹെൻറി പോളിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അപകട സമയത്ത് കാർ മണിക്കൂറിൽ 120 കിലോമീറ്റർ വരെ വേഗതയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. തുരങ്കത്തിന്റെ വേഗതയുടെ പരിധി മണിക്കൂറിൽ 50 കിലോമീറ്റർ മാത്രമായിരുന്നു. അന്വേഷണ റിപ്പോർട്ടനുസരിച്ച് കാറിൽ ഒരു മെക്കാനിക്കൽ തകരാറും ഉണ്ടായിരുന്നില്ല. ഈ കാരണങ്ങളാൽ ഇതൊരു റോഡപകടമായി കണക്കാക്കുകയും ഫ്രഞ്ച് പോലീസ് അന്വേഷണം ഔദ്യോഗികമായി അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും പ്രിൻസസ് ഡയാന ഒരു നോർമൽ ആക്സിഡന്റിൽ മരിച്ചു എന്നുള്ള വസ്തുത പൊതുജനങ്ങൾക്ക് ദഹിച്ചില്ല. ഇതൊരു റോഡപകടമാണ് എന്ന് വിശ്വസിക്കാൻ ലോകമെമ്പാടുമുള്ള ആളുകൾ തയ്യാറായിരുന്നില്ല. ഡോഡി ഫൈദിന്റെ പിതാവും ശതകോടീശ്വരനുമായ മുഹമ്മദ് അൽ ഫൈദ് ഈ ആക്സിഡന്റ് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വിശേഷിപ്പിച്ചതും ചാൾസ് ഒരു വാഹനാപകടത്തിൽ തന്നെ അപായപ്പെടുത്തുമോ എന്ന് താൻ ഭയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡയാനയുടെ കത്ത് പുറത്തു വന്നതും വിവാദങ്ങളെ ആളിക്കത്തിച്ചു. പക്ഷേ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായി നടന്ന അപകടമാണ് എന്നോ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ആർക്കെങ്കിലും ഈ അപകടത്തിൽ പങ്കുണ്ട് എന്നോ ഇന്നേവരെ കണ്ടെത്താനായിട്ടില്ല. വിവാദങ്ങൾ മാത്രം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.